സലഫി മണ്ഡലമായി ചോദ്യം ചോദിക്കും, ദഅവത്ത് നടത്താൻ സംഘടന പറ്റുമെന്ന്. ഒരു പറ്റില്ല എന്ന് പറയും. ആ ചോദ്യത്തിനനുസരിച്ച ഉത്തരം വരിക. മദീനയിലെ ഷെയ്ഖിനോട് ദർസിൽ ചോദ്യം വന്നു, ദഅവത്ത് നടത്താൻ സംഘടന ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു പാടില്ല. അപ്പോൾ ആ സഹസ്രം മലയാളിയായ നമ്മുടെ വിദ്യാർത്ഥി അവൻ ചോദിച്ചല്ല, ഞങ്ങളുടെ നാട്ടിൽ സൂഫികൾക്ക് സംഘടന ഉണ്ട്, അക്കലാനികൾക്ക് സംഘടന ഉണ്ട്, മതനിഷേധികൾക്ക് സംഘടന ഉണ്ട്, അതേപോലെ എല്ലാ തരം ടൈപ്പ് ആൾക്കും സംഘടന ഉണ്ട്. സലഫിയാൾ മാത്രം സംഘടന ഇല്ല കഴിഞ്ഞാൽ പിന്നെ സലഫി എടുത്തുവെച്ച് പോകും. എന്നാൽ നിർബന്ധമാണ് സംഘടന ഉണ്ടാക്കണം എന്നാണ് ഷെയ്ഖ് അപ്പം തന്നെ. അങ്ങനെയാണെങ്കിൽ സംഘടന വാജിബാണ് എന്ന്. ഇവിടെ വേറെ ആർക്കും സംഘടന ഇല്ലെങ്കിലോ ഇത്ര അത്യാവശ്യം ഉണ്ടാവില്ല. ഖുറാഫാത്ത് പ്രചരിപ്പിക്കാൻ സംഘടന, ഹദീസ് നിഷേധിക്കാൻ സംഘടന, മതം വേണ്ട പറയാൻ സംഘടന, ഇതിലൊക്കെ സംഘടന. ഇതൊന്നും ശരിയല്ല, മതം വേണം, ഇതാ ഹക്കാണ്, തൗഹീദാണ്, ഇത് വേണമെന്നൊരു സംഘടന, ഹേ സംഘടന പാടില്ല. ഈ മനുഷ്യന്മാർ ലീഗ് പാടില്ല പറയുന്നുണ്ടോ? കോൺഗ്രസ് പാടില്ല പറയുന്നുണ്ടോ? മാർക്സിസ്റ്റ് പാടില്ല പറയുന്നുണ്ടോ? KNM പാടില്ല പറയുന്നുണ്ടോ? സമസ്ത പാടില്ല പറയുന്നുണ്ടോ? അതൊക്കെ സംഘടന അല്ലേ? വിസ്തത്തിനെതിരെ മാത്രം. അപ്പോൾ സംഘടനയോടല്ല വിരോധം, ഈ സംഘടനയോടാണ് വിരോധം. അതാണ് പ്രശ്നം. ഇൽമിനോടുള്ള സ്നേഹം ദുൽമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരാരും ഇൽമിൻ്റെ ആൾക്കാരുമല്ല, ഓരാരും അങ്ങനത്തെ വിഷയമുള്ള ആളുകളുമല്ല, ദീനിനു വേണ്ടി സേവനം ചെയ്യുന്നവരുമല്ല എന്ന് പറയാതൊക്കെ നിർവാഹമില്ല. സഹോദരങ്ങൾ, ഇതൊരു പക്ഷപാതിച്ച് പറഞ്ഞൊന്നല്ല, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആ വക ഫിത്നയും ഷർറും പെട്ടിട്ട് അവനവൻ്റെ ആയുസ് കളയണ്ട. ആയുസ് കുറച്ചേ ഉള്ളൂ. ആ ഉള്ള ആയുസ്സിനിടയിൽ ഒരു നല്ല കൂട്ടായ്മേൻ്റെ ഭാഗമായി കൂടി ചെയ്യാൻ കഴിയുന്ന മാക്സിമം നന്മകൾ ചെയ്ത് ദുന്യാവെന്ന് പോയാൽ അത് ലാഭം. അല്ലാതെ ഇതിലൊക്കെ പാടുണ്ടോ പാടില്ലേ ചോദിച്ചേർന്നുകൊണ്ട് ആയുസ്സാണ് കഴിഞ്ഞ് ഓമ്പനാട് പോകുന്നല്ലാതെ വേറൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് സൂചി.